ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോണ്ടൂർ രേഖകൾ ഉപയോഗിച്ച് സ്ഥലങ്ങളുടെ ആകൃതി കണ്ടെത്തുന്നതിന് രണ്ട് രീതികളാണുള്ളത്. രണ്ട് രീതികളെയും നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ രീതി, ധരാതലീയ ഭൂപടങ്ങളിലെ കോണ്ടൂർ രേഖകളിൽ നിന്ന് നേരിട്ട് സ്ഥലങ്ങളുടെ ആകൃതി കണ്ടെത്തുന്ന വിധം. ഭൂപടത്തിലെ സ്ഥലാകൃതി കണ്ടെത്താൻ ഉദ്ദേശിക്കുന്ന കോണ്ടൂർ രേഖകൾക്ക് കുറുകെ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു കടലാസ് കഷ്ണം വെക്കുക. കടലാസ് കഷ്ണത്തിന്റെ രണ്ടറ്റത്തായി എ ബി എന്നിങ്ങനെ അടയാളപ്പെടുത്തുക. കടലാസ് കഷ്ണത്തോട് ചേർന്ന് വരുന്ന കോണ്ടൂർ രേഖകളുടെ സ്ഥാനവും മൂല്യവും കടലാസ് കഷ്ണത്തിൽ രേഖപ്പെടുത്തുക. ഒരു ഗ്രാഫ് പേപ്പറിന്റെ എക്സ് അക്ഷത്തിലേക്ക് ഈ മൂല്യങ്ങൾ അതേ അകലത്തിൽ പകർത്തുക. വൈ അക്ഷത്തിൽ ഉചിതമായ തോതിൽ കോണ്ടൂർ മൂല്യങ്ങൾ അടയാളപ്പെടുത്തുക. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ എക്സ് അക്ഷത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള കോണ്ടൂർ രേഖകളുടെ സ്ഥാനത്ത് നിന്നും മുകളിലേക്ക് നേർത്ത രേഖകൾ വരയ്ക്കുക. ഈ രേഖകൾ വൈ അക്ഷത്തിലെ അതേ മൂല്യങ്ങൾക്കു നേരെ വരുന്ന ഭാഗത്ത് അടയാളങ്ങൾ രേഖപ്പെടുത്തുക. അടയാളപ്പെടുത്തിയ പോയിന്റുകൾ തമ്മിൽ ഒഴുക്കൻ രേഖകളാൽ യോജിപ്പിക്കുക. ഒഴുക്കൻ രേഖകൾ ഉപയോഗിച്ച് വരച്ച ഭാഗം പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്ത് നോക്കിയാൽ കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്ന ഭൂരൂപത്തിന്റെ ആകൃതി ലഭ്യമാകും. ഇങ്ങനെയാണ് ഒന്നാമത്തെ രീതിയിൽ കോണ്ടൂർ രേഖകളിൽ നിന്ന് സ്ഥലങ്ങളുടെ ആകൃതി കണ്ടെത്തുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി പരിചയപ്പെടാം. ഈ രീതി എന്നത് ധരാതലീയ ഭൂപടത്തിൽ നിന്ന് കോണ്ടൂർ രേഖകൾ പേപ്പറിൽ പകർത്തി സ്ഥലങ്ങളുടെ ആകൃതി കണ്ടെത്തുന്ന രീതിയാണ്. ഭൂപടത്തിലെ സ്ഥലാകൃതി കണ്ടെത്താനുദ്ദേശിക്കുന്ന കോണ്ടൂർ രേഖകൾ ട്രേസിംഗ് പേപ്പറിന്റെ സഹായത്താൽ വരച്ചെടുക്കുക. ട്രേസിംഗ് പേപ്പറിലെ കോണ്ടൂർ രേഖകൾ മറ്റൊരു പേപ്പറിലേക്ക് പകർത്താവുന്നതാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വരച്ചെടുത്ത കോണ്ടൂർ രേഖകൾക്ക് മധ്യഭാഗത്തിലൂടെ എ ബി എന്ന രേഖ വരക്കുക. കോണ്ടൂർ രേഖകൾ താഴെയായി എ ബി രേഖയോട് ചേർന്ന് എക്സ് വൈ അക്ഷങ്ങൾ രേഖപ്പെടുത്തുക. ചിത്രത്തിൽ കാണുന്നത് പോലെ വൈ അക്ഷങ്ങളിൽ അനുയോജ്യമായ തോതിൽ കോണ്ടൂർ രേഖകളുടെ മൂല്യങ്ങൾ ക്രമമായി രേഖപ്പെടുത്തുക. വൈ അക്ഷങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരേ മൂല്യങ്ങൾ തമ്മിൽ നേർത്ത രേഖകൾ കൊണ്ട് യോജിപ്പിക്കുക. തുടർന്ന് എ ബി രേഖ കോണ്ടൂർ രേഖകളുമായി ബന്ധിപ്പിക്കുന്ന പോയിന്റുകളിൽ നിന്നു താഴേക്ക് നേർത്ത രേഖകൾ വരയ്ക്കുക. ഈ രേഖകൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ വൈ അക്ഷങ്ങളിലെ മൂല്യങ്ങൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുള്ള നേർത്ത തിരശ്ചീന രേഖകളുമായി കൂട്ടിമുട്ടുന്നയിടങ്ങൾ കുത്തുകൾ കൊണ്ട് അടയാളപ്പെടുത്തുക. മാർക്ക് ചെയ്ത ഭാഗങ്ങൾ തമ്മിൽ ഒഴുക്കൻ രേഖകൾ ഉപയോഗിച്ച് യോജിപ്പിക്കുക. ഈ ഒഴുക്കൻ രേഖ ഉപയോഗിച്ച് വരച്ച ഭാഗം പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്ത് നോക്കിയാൽ കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്ന ഭൂരൂപത്തിന്റെ ആകൃതി നമുക്ക് ലഭിക്കും.
കോണ്ടൂർ രേഖകളിൽ നിന്ന് സ്ഥലാകൃതി കണ്ടെത്തുന്ന രീതികൾ നമ്മൾ മനസ്സിലാക്കി. ഈ രീതി ഉപയോഗിച്ച് ഭൂപടങ്ങളിലെ രണ്ട് സ്ഥലങ്ങൾ പരസ്പരം ദൃശ്യമാണോ എന്ന് കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നേർക്കാഴ്ച അല്ലെങ്കിൽ ഇന്നർ വിസിബിലിറ്റി. ധരാതലീയ ഭൂപട വിശകലനത്തിൽ ഭൂപടത്തിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം ദൃശ്യമാണോ എന്ന് കണ്ടെത്തേണ്ടി വരും. പ്രദേശത്തിന്റെ ആകൃതിയും ചെരിവും കണ്ടെത്തിയാൽ മാത്രമേ ഇതിന് ഉത്തരം പറയാനാവൂ. രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം ദൃശ്യമാണെങ്കിൽ അവ തമ്മിൽ നേർക്കാഴ്ചയിലാണെന്ന് പറയാം. എങ്ങനെയാണ് നേർക്കാഴ്ചയിലാണെന്ന് പറയുന്നത്? രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം ദൃശ്യമാണെങ്കിൽ മാത്രമേ അവ തമ്മിൽ നേർക്കാഴ്ചയിലാണെന്ന് പറയാൻ കഴിയൂ. വൈദ്യുത പോസ്റ്റുകൾ, മൊബൈൽ ടവറുകൾ, വയർലെസ് ട്രാൻസ്മിഷൻ ടവറുകൾ തുടങ്ങിയവ സ്ഥാപിക്കുന്നതിനും നേർക്കാഴ്ച സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു. ഈ ചിത്രം കണ്ടില്ലേ? ഈ ചിത്രത്തിൽ കണ്ടി നൽകിയിരിക്കുന്ന കോണ്ടൂർ രേഖകൾ, അതായത് പി ക്യു ആർ എസ് എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൽ ഏതൊക്കെ തമ്മിലാണ് നേർരേഖയുള്ളതെന്ന് കണ്ടെത്തിയാലോ? സ്ഥലങ്ങൾ തമ്മിൽ നേർക്കാഴ്ച കണ്ടെത്തുന്നതിനായി കോണ്ടൂർ രേഖകളിൽ നിന്ന് സ്ഥലാകൃതി കണ്ടെത്തിയിരിക്കണം. ചുവടെ നൽകിയിരിക്കുന്നത് കോണ്ടൂർ രേഖകളുടെ സ്ഥലാകൃതി നിർണയിച്ച ചിത്രമാണ്. ഈ ചിത്രം വിശകലനം ചെയ്താൽ ഏതെല്ലാം സ്ഥലങ്ങൾ തമ്മിലാണ് നേർക്കാഴ്ചയുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ധരാതലീയ ഭൂപടങ്ങളുടെ വിശകലനത്തിന് ആവശ്യമായ വസ്തുതകൾ സംബന്ധിച്ച് ചില പ്രാഥമിക ധാരണകൾ നമ്മൾ നേടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ധരാതലീയ ഭൂപട വിശകലനം ചെയ്യാം. നിങ്ങൾ പരിചയപ്പെട്ട ധരാതലീയ ഭൂപടത്തിൽ ഭൂപ്രദേശത്തിന്റെ ഭൗതിക സാംസ്കാരിക സവിശേഷതകളും ഭൂപടത്തെ സംബന്ധിക്കുന്ന ചില പൊതുവിവരങ്ങളും നൽകിയിട്ടുണ്ട്. ഇത്തരം ഭൂപടങ്ങളുടെ പഠനവും വിശകലനവും ചുവടെ നൽകിയിരിക്കുന്ന വിധത്തിൽ തരംതിരിച്ച് നടത്താവുന്നതാണ്. എങ്ങനെയാണ് ഭൂപടങ്ങളുടെ പഠനവും വിശകലനവും ചെയ്യുന്നത്? മൂന്ന് രീതിയിലൂടെയാണ്. ഒന്ന്, പ്രാഥമിക വിവരങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി ഓർ മാർജിനൽ ഇൻഫർമേഷൻ. രണ്ട്, ഭൗതിക സവിശേഷതകൾ അല്ലെങ്കിൽ ഫിസിക്കൽ ഓർ നാച്ചുറൽ ഫീച്ചേഴ്സ്. മൂന്ന്, സാംസ്കാരിക സവിശേഷതകൾ അല്ലെങ്കിൽ കൾച്ചറൽ ഓർ മാൻമെയ്ഡ് ഫീച്ചേഴ്സ്. ഇനി നമുക്ക് പ്രാഥമിക വിവരങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി ഓർ മാർജിനൽ ഇൻഫർമേഷൻ എന്താണെന്ന് നോക്കാം. ധരാതലീയ ഭൂപടങ്ങളിലെ മാർജിനുകൾക്ക് പുറത്ത് ഭൂപടങ്ങളെ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന ഭൂപടങ്ങളെ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന പൊതുവിവരങ്ങളാണ് പ്രാഥമിക വിവരങ്ങൾ. അതിൽ ഭൂപടത്തിന്റെ നമ്പർ, പ്രദേശത്തിന്റെ പേര്, അക്ഷാംശ രേഖാംശ സ്ഥാനം ഈസ്റ്റിങ്സിൻ്റെയും നോർത്തിങ്സിൻ്റെയും മൂല്യങ്ങൾ, ഭൂപട തോത്, കോണ്ടൂർ ഇടവേള, സർവേ ചെയ്തതും പ്രസിദ്ധീകരിച്ചതുമായ വർഷങ്ങൾ, സർവേയുടെ ചുമതല വഹിച്ച ഏജൻസി എന്നീ വിവരങ്ങളാണ് ടോപ്പോഷീറ്റിൻ്റെ പ്രാഥമിക വിവരങ്ങൾ. പ്രാഥമിക വിവരങ്ങളുടെ സൂചകങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ടോപ്പോഷീറ്റിൻ്റെ നമ്പർ എ എന്നായിട്ടാണ് അടയാളപ്പെടുത്തുക. ചിത്രീകരിച്ചിരിക്കുന്ന പ്രദേശത്തിൻ്റെ പേര് പി, അക്ഷാംശ സ്ഥാനം സി വൺ സി ടു, രേഖാംശ സ്ഥാനം D one D two, eastings E one E two, northings F one F two, ഭൂപടത്തിൻ്റെ തോത് ജി, കോണ്ടൂർ ഇടവേള എച്ച്, സർവേ ചെയ്ത വർഷം ഐ, പ്രസിദ്ധീകരിച്ച വർഷം ജെ, സർവേയുടെ ചുമതല കെ. ഇനി നമുക്ക് ഭൗതിക സവിശേഷതകൾ എന്താണെന്ന് പരിചയപ്പെടാം. ജലാശയങ്ങൾ അല്ലെങ്കിൽ നദി, അരുവി, നീരുറവ മുതലായവ, വിവിധ ഭൂരൂപങ്ങൾ മുതലായ തുടങ്ങിയവയാണ് ധരാതലീയ ഭൂപടങ്ങളിലെ ഭൗതിക സവിശേഷതകൾ. ഇവയുടെ സ്ഥാനം ദിശയുടെ അടിസ്ഥാനത്തിലോ ഗ്രിഡ് റഫറൻസിലൂടെയോ കണ്ടെത്താവുന്നതാണ്. ഇനി അടുത്തതാണ് സാംസ്കാരിക സവിശേഷതകൾ. ധരാതലീയ ഭൂപടങ്ങളിലെ ചില മനുഷ്യനിർമ്മിത സവിശേഷതകളാണ് പാർപ്പിടങ്ങൾ, വിവിധ തരം റോഡുകൾ, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, കൃഷിയിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, പാലം, കിണർ, കുഴൽ കിണർ മുതലായവ. ഇവയുടെ സ്ഥാനം ദിശയുടെ അടിസ്ഥാനത്തിലൂടെയോ ഗ്രിഡ് റഫറൻസിലൂടെയോ കണ്ടെത്താം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.